ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹിയുടെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ഹിക്മത്താണ് ഇനി നമ്മൾ എടുക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മൾ അല്ലാഹു തആല നമ്മളോട് ഇബാദത്ത് ചെയ്യാൻ പറയുകയും പറഞ്ഞതിന്റെ ചുരുക്കമാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് പിന്നീട് കുറെ കാലം കഴിഞ്ഞ് മരിച്ചു പോയിട്ട് പരലോകത്ത് പോയിട്ട് കൂലി നൽകുകയും ചെയ്യുന്ന ഒരു രീതിയല്ല അള്ളാഹുവിന്റെ മാന്യത. അള്ളാഹു തആല ദുനിയാവിൽ തന്നെ തരുന്നുണ്ട്, അതിന്റെ അവസ്ഥകളെ വിശദീകരിച്ച് പറഞ്ഞു. അപ്പൊ നമ്മളെ ഇബാദത്ത് ചെയ്യുന്നത് ദുനിയാവിൽ വെച്ചിട്ട് തന്നെ അത് വെറുതെ ആവുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇബാദത്തിന്റെ പിന്നിൽ നമ്മൾ പോകണം എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്ന സംഗതി, ഏത് ഇബാദത്താണെങ്കിലും അത് ചെയ്യുമ്പോൾ കുറച്ച് ഏത് നമ്മൾ ചെയ്യാൻ നമ്മൾ തെരഞ്ഞെടുക്കുന്ന ഏത് ഇബാദത്തിന്റെ പിന്നിൽ അല്ലെങ്കിൽ അതിന്റെ കീഴിൽ എന്തുണ്ട്, ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ആ ബുദ്ധിമുട്ടിൽ ക്ഷമിച്ചാലേ നമുക്കത് എന്ത് ചെയ്യുള്ളൂ, അത് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ അത് വളരെയധികം എളുപ്പവും വളരെ ഫ്രീ ആയിട്ട് ചെയ്യാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് നമുക്ക് എത്തും. അപ്പൊ ഏത് നമ്മൾ തുടങ്ങുമ്പോ എന്തുണ്ടാവും, ഒരു പ്രയാസം ഉണ്ടാവും, അല്ലേ? നമ്മൾ പറഞ്ഞു ട്രാക്കിൽ കയറി കിട്ടാൻ കുറച്ച് പണിയെന്ന് അറിയില്ലല്ലോ. ആ ഒരു ബുദ്ധിമുട്ട് സഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അതെന്താവും, ആ ഇബാദത്ത് അത് എല്ലാ ഇബാദത്തിന്റെയും അണ്ടറിൽ അള്ളാഹുത്തല വെച്ച സംഗതിയാണ്. അതുകൊണ്ട് ഇബാദത്ത് ചെയ്യുന്നവർക്ക് ഇബാദത്ത് വളരെയധികം എളുപ്പമാണ്. എന്തുകൊണ്ടാണ്? അവര് ആ പ്രയാസം മറികടന്നുകൊണ്ടാണ്. അപ്പൊ ഏത് ഇബാദത്തിനും അതുണ്ടാവും, പിന്നെ അത് എളുപ്പമാവും. അങ്ങനെ എളുപ്പമായി പിന്നെ അതിലൂടെ സംസ്കരിക്കപ്പെട്ട് അള്ളാഹുവിന്റെ സ്ഥാനത്തേക്ക് എത്തും. അങ്ങനെ പൂർണ്ണമായും അള്ളാഹു അല്ലാതെ വേറൊന്നും ഉദ്ദേശിക്കുന്ന അവസ്ഥയിലേക്ക് അള്ളാഹുവിന്റെ അടിമയെത്തും. അള്ളാഹ് അല്ലാതെ വേറൊന്നും ഉദ്ദേശിക്കില്ല. ആ അവസ്ഥയിലേക്കാണ് അള്ളാഹുവിന്റെ അടിമ എത്തേണ്ടത്. അതിന്റെ കീഴിലുള്ള ബാക്കി എല്ലാ ചിന്തകളും അടിമത്തത്തിന്റെ നിഷ്കളങ്കതയ്ക്ക് വരുന്ന ന്യൂനതകളാണ്. അതിന്റെ കീഴിൽ വരുന്ന എല്ലാ ചിന്തകളും, അതിന്റെ പിന്നിൽ പിന്നെ നമുക്കുണ്ടാവുന്ന എല്ലാ താല്പര്യങ്ങളും എല്ലാം എന്താണ്, പരിപൂർണമായ അടിമത്തത്തിലേക്ക് എത്താത്തത് കൊണ്ടുണ്ടാവുന്ന ന്യൂനതകളാണ്. അപ്പൊ പരിപൂർണമായ അടിമത്തത്തിന്റെ വിശേഷം ലഭിച്ച ഒരടിമയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇപ്പൊ നമ്മളിതുവരെ പറഞ്ഞ ഇബാദത്തിനൊക്കെ കൂലിയുണ്ട്, ബെനിഫിറ്റ് ഉണ്ട്, അപ അപകടം നിന്ന് നമ്മൾ തടസ്സം കിട്ടുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നുണ്ട് ഇതൊക്കെയാണ്. പക്ഷെ ഇതാണോ ഒരടിമയുടെ ആത്യന്തിക ലക്ഷ്യം?
അങ്ങനെ ലക്ഷ്യം വെക്കുന്ന അടിമക്ക് ഇബാദത്ത് അവിടെ അടിമത്തത്തിന്റെ വിശേഷണത്തിന്റെ പരിപൂർണതയിലേക്ക് അടിമ എത്തുന്നുണ്ടോ? ഇത്തരം കാര്യങ്ങളാണ് ഇനിയുള്ള ഹിക്മത്തിൽ ചർച്ച ചെയ്യുന്നത്. അതായത് പരിപൂർണമായ അടിമത്തത്തിന്റെ വിശേഷണത്തിലേക്ക്, ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കമാണ്, പരിപൂർണമായ അടിമത്തത്തിന്റെ വിശേഷണത്തിലേക്ക് എത്തിയ ഒരടിമയുടെ അമലുകളുടെ കാര്യത്തിൽ ആ അടിമയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അതാണ് ഇനിയുള്ള ഹിക്മത്തിൽ വിശദീകരിക്കുന്നത്. വായിച്ചു നോക്കാം. തൊണ്ണൂറ്റി രണ്ടാമത്തെ ഹിക്മത്താണ്. ആദ്യമൊന്ന് വായിക്കാം. മൻ അബദഹു ലിശൈഇൻ യർജൂഹു മിൻഹു ഔ ലിയദ്ഫഅ ബിത്വാഅതിഹി ഉറൂദൽ ഉഖൂബത്തി അൻഹു ഫമാ ഖാമ ബിഹഖി ഔസാഫിഹി. അതാണ് ഹിക്മത്ത്. മൻ ഏതെങ്കിലും ഒരുത്തൻ അബദഹു അള്ളാഹുവിനെ ആരാധിക്കുകയാണെങ്കിൽ, മൻ ഷർത്താണ്, അതെങ്കിൽ അതായത് ഏതെങ്കിലും ഒരുത്തന് അള്ളാഹുവിനെ ആരാധിക്കുകയാണ് ലിശൈഇൻ ഒരു സംഗതിക്ക് വേണ്ടി, യർജൂഹു മിൻഹു അത് അവനിൽ നിന്ന് അവൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ അവൻക്ക് കുറച്ച് മാനസികമായ ചില താല്പര്യങ്ങളുണ്ട്, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരാൾ ആരെ ആരാധിക്കുന്നതെങ്കിൽ അള്ളാഹുവിനെ ആരാധിക്കുക. പല താല്പര്യങ്ങളുണ്ടാവാം. ചിലർക്ക് ആരോഗ്യം മെച്ചപ്പെടലായിരിക്കും, ചിലർക്ക് ജീവിതത്തിൽ ബുദ്ധിമുട്ടാതെ ആരോടും കാര്യങ്ങൾ ചോദിക്കാതെ എന്ത് ചെയ്യാം മുന്നോട്ട് പോകാനായിരിക്കും, ചിലർക്ക് വീട് പണി മുഴുവനായിരിക്കും, ചിലർക്ക് മക്കളെ കെട്ടലായിരിക്കും. അപ്പൊ ഈ ഭാഗത്ത് ഇങ്ങനെ എന്ത് ചെയ്യാം, അതിനൊക്കെ നമ്മളെ പഠിച്ചവനെ പിടിക്കാനുണ്ട് എന്ത് ചെയ്യാം, ഒരാൾ നല്ല സജീവമായി ഈ ഭാഗത്തിലേക്ക് വരും. അപ്പൊ അവനക്ക് ചില കാര്യങ്ങൾ ലഭിക്കാൻ വേണ്ടി ആണ് ഒരുത്തൻ അള്ളാഹുവിനെ ആരാധിക്കുന്നെങ്കിൽ, ഇബാദത്തെടുക്കുന്നെങ്കിൽ. അല്ലെങ്കിൽ അല്ലെങ്കിൽ അവൻ അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്നുണ്ട്, അതുവഴി അവൻക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി. ചിലപ്പോ ചില ചില ആളുകൾ പറയും, നമുക്ക് സേഫായിട്ടും സമാധാനമായിട്ടും സുരക്ഷിതമായും ജീവിക്കാൻ നമ്മൾ റബ്ബിനെ പിടിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമുക്കുണ്ടാവുന്ന വിപത്തുകൾ മുഴുവനും എന്ത് ചെയ്യാം, ഒഴിവാകാൻ. നമുക്ക് നമ്മളെ വിപത്തുകൾ തടയുന്നവൻ ആരാണ്? അള്ളാഹുവാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, അള്ളാഹുവിനെ പിടിച്ചിട്ട് തന്നെ നിൽക്കണം. അങ്ങനെ എല്ലാ മുസീബത്തുകളും ഒഴിവാകാൻ വേണ്ടിയിട്ട് നമ്മളെ ജീവിതം എന്ത് ചെയ്യണം, റബ്ബിന്റെ ഇബാദത്തിലേക്ക് സജീവമാകണം. അങ്ങനെ വരാൻ അവൻക്കുണ്ടാവുന്ന അപകടങ്ങളും മുസീബത്തുകളും ഒഴിവാകാൻ വേണ്ടിയും ആണ് ഒരാൾ അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്നത് എങ്കിൽ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? എന്താ മനസ്സിലായത്? ഒന്ന്, അവന്റെ താല്പര്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്നതെങ്കിൽ. രണ്ടാമത്, അവൻക്ക് വരാൻ പോകുന്ന ബുദ്ധിമുട്ടുകളും ശിക്ഷകളും പ്രയാസങ്ങളും, കാരണം ഇങ്ങനെ നടന്നില്ലെങ്കിൽ അള്ളാഹു തആല നമുക്ക് പണിഷ്മെന്റ് നടക്കും, അള്ളാഹു തആല നമ്മിലേക്ക് ചിലപ്പോൾ അവന്റെ ശിക്ഷകൾ വരാം. അങ്ങനെ പേടിച്ചുകൊണ്ടാണ് ഒരു അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്നതെങ്കിൽ ഫമാ ഖാമ ബിഹഖി ഔസാഫി, അള്ളാഹുവിനെ അനുസരിച്ച് ഫമാ ഖാമ ബിഹഖി ഔസാഫി, അവൻ യഥാർത്ഥ അടിമയുടെ ആ ഒരു യഥാർത്ഥ അവസ്ഥ വെച്ചുകൊണ്ട് ഒരു നിലപാടും എടുത്തിട്ടില്ല. ഒരടിമയ്ക്കുണ്ടാകേണ്ട വിശേഷണം വെച്ചുകൊണ്ട് ഉള്ള ഒരു നിലപാട് അവനിൽ ഈ ഒരു ചിന്താഗതി കൊണ്ട് അവനിൽ ഇല്ല എന്നുള്ളതാണ് മഹാന്മാരുടെ കാഴ്ചപ്പാട്. അതാണ് ഹിക്മത്തിൽ പറയുന്നത്. മനസ്സിലായോ? അപ്പൊ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി അല്ലെങ്കിൽ പ്രയാസങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഒരാൾ അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്നെങ്കിൽ അവൻ യഥാർത്ഥ അടിമത്തത്തിന്റെ വിശേഷണത്തിലേക്ക് അവൻ വന്നിട്ടില്ല. ഫമാക്കാമ, അവൻ നിന്നിട്ടില്ല, അവൻ നിർവഹിച്ചിട്ടില്ല. ബിഹഖി ഔസാഫി, അടിമക്കുണ്ടാവേണ്ട ഒരു അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അങ്ങനെ അങ്ങനെയാകാം. ഒമാക്കാമ ബിഹഖി ഔസാഫി, അള്ളാഹുവിന്റെ വിശേഷങ്ങൾക്ക് വക വെച്ചു കൊടുത്തുകൊണ്ടുള്ള ഒരു നിർവഹിക്കൽ അവന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. അപ്പൊ കൂടുതൽ വിശദീകരണത്തിലേക്ക് നമുക്ക് പോവാം. അതാണ് പറയുന്നത്. മഹാൻ ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു ഈ ഹിക്മത്ത് വിശദീകരിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അള്ളാഹു തആലാക്ക് ഇബാദത്ത് കൊടുക്കുന്ന വിഷയത്തിൽ മാനസികമായ ചിന്താഗതിയിൽ ജനങ്ങൾ മൂന്ന് രീതിയിലുണ്ട്. എന്നാൽ ഇതൊക്കെ വേണോ വേണ്ട, ഇതൊക്കെ വേണോ, ഓരോ ഘട്ടത്തിൽ ഇതൊക്കെ ഉണ്ടാവും, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ആണ്ടെത്തുക. ചിലർക്ക് ഇതേ ചിലർക്ക് ഇതേ പറ്റൂ, മനസ്സിലായില്ലേ? ചിലർക്ക് ഇതേ പറ്റൂ, ചിലർക്ക് കുറച്ചും കൂടി എന്ത് ചെയ്യണം, അതിനേക്കാൾ വലിയ ഡോസ് കൊടുക്കണം, ചിലർക്ക് പിന്നെ അതിന്റെ മുകളിലെത്തും. ഇതൊന്നും ദീനല്ല എന്നല്ല, പക്ഷെ അടിമത്തത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം ഇതൊന്നുമല്ല എന്നുള്ളതാണ്. അപ്പോ ജനങ്ങളുടെ മാനസികമായ ചിന്താഗതി വെച്ചുകൊണ്ട് മഹാനായ ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ജനങ്ങൾ മൂന്ന് രീതിയിലുണ്ട്. ഒന്ന്, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ശിക്ഷകൾ വരുമോ, ദുന്യാവിൽ വെച്ച് വലിയ പ്രയാസം വരുമോ, ബുദ്ധിമുട്ട് വരുമോ, അല്ലെങ്കിൽ പരലോകത്ത് ശിക്ഷ വരുമോ എന്ന് പേടിച്ചുകൊണ്ട് അതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി ഇബാദത്തെടുക്കുന്നവരുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ദുന്യാവിൽ എന്താ എന്താ ശിക്ഷ വരാ? ഇപ്പോ ഉദാഹരണം പറയാ, നിസ്കാരം. നിസ്കാര സമയത്ത് നിസ്കരിച്ചാല് എന്തുണ്ടാവും? അല്ല, ഇപ്പൊ ഉദാഹരണം പറയാം, തിന്മകൾ. ഹദീസിൽ കാണാം, തിന്മകൾ നമുക്ക് എന്ത് വരുത്തുന്നതാണ്? ദാരിദ്ര്യം വരുത്തുന്നതാണ്. അപ്പോ തിന്മകൾ സംഭവിക്കുമ്പോ അല്ലെങ്കിൽ അതിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തിന്മയിലേക്ക് പോകുന്ന പോകാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ശിക്ഷ പേടിച്ചുകൊണ്ട് ഇബാദത്തെടുക്കാം. അല്ലെങ്കിൽ ചിലർ ഇബാദത്തെടുക്കുന്നത് എങ്ങനെയാണ്? ഇപ്പൊ ഖബറിൽ ശിക്ഷ ഉണ്ടാവും. ഇപ്പൊ തബാറക്ക് ഓതിയാൽ ഖബറിൽ ശിക്ഷ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഖബറിലെ ശിക്ഷ ഒഴിവാകാൻ വേണ്ടി തബാറക്ക് ഓതും.
അല്ലെങ്കിൽ അൽക്കഹഫ് ഓതിയാൽ ദജ്ജാലിന്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അൽക്കഹഫ് അപ്പൊ എന്ത് ചെയ്യും? നമ്മള് ദജ്ജാലിന്റെ ബുദ്ധിമുട്ട് ഒഴിവാൻ വേണ്ടി ഏതോതും? അൽക്കഹഫ് ഓതും. ഇതൊന്നും മോശമല്ലോ. അങ്ങനെ ഇബാദത്ത് അങ്ങനെ വേണം, അങ്ങനെ ഇബാദത്തിന് രീതിയുണ്ട്, അങ്ങനെ ഇബാദത്ത് എടുക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ എന്താണ് അള്ളാഹുവിന്റെ കാരുണ്യം ദുന്യാവിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹുത്തിന് ഓരോ ബെനിഫിറ്റുകൾ നമുക്ക് തരുന്നുണ്ട്. അത് കിട്ടാൻ വേണ്ടി ഇപ്പൊ സൂറത്തുൽ വാഖിയ ഓതി എന്ത് കിട്ടും? ദാരിദ്ര്യം പോയി കിട്ടും. അതുപോലെ തന്നെ ഉദാഹരണമായി പറയുകയാണെങ്കിൽ പന്ത്രണ്ടക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ എന്ത് കിട്ടും? മുഅക്കദ സുന്നത്തുണ്ട് ഡെയിലി പന്ത്രണ്ടക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ ഏത് കിട്ടും? സ്വർഗത്തിലൊരു വീട് കിട്ടും അല്ലേ? സ്വർഗത്തിലൊരു വീട് ഡെയിലി കിട്ടുന്നതാണ് പന്ത്രണ്ടക്കാത്ത് നിസ്കരിച്ച്. പത്ത് പ്രാവശ്യം കൊല്ലോന്ന സൂറത്ത് ഓതിയാൽ എന്ത് കിട്ടും? ഒരു കൊട്ടാരം കിട്ടും അല്ലേ? ഉമർ ചോദിച്ചില്ല, അങ്ങനെ നമ്മ കൊട്ടാരം കൂടില്ലേ എന്ന് ആരോട് ചോദിച്ചു? റസൂലുള്ളാഹി ചോദിച്ചു അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഹ്ദഹു ഹംദു യുഹ്യീ വയുമീതു വഅലാ കുല്ലി ശൈഇൻ എന്ന് പത്തോട്ടം പറഞ്ഞാൽ ഒരു അടിമയെ മോചിപ്പിച്ച കൂലി കിട്ടും. അപ്പൊ ഇങ്ങനെ കൂലികൾ വെച്ചുകൊണ്ട് അത് കണക്കൂട്ടിക്കൊണ്ട് പിന്നെ ലാഭം ഉണ്ടാക്കുന്ന ചില രീതിയിലും ആളുകൾ ഇബാദത്ത് എടുക്കുന്നുണ്ട്. ഇത് സാധാരണക്കാരുടെ ഇബാദത്താണ്. വളരെ സാധാരണക്കാരോട് അങ്ങനെ നമ്മൾ പറയണം. ഇപ്പൊ വളർന്നു വരുന്ന കുട്ടിയോട് ഫുൾ ടൈം അള്ളാഹു മാത്രമാണ്, ഒരു ശ്വാസം പോലും അള്ളാഹിനെ ആലോചിക്കുക വിടരുത് പറഞ്ഞാൽ ചിലപ്പോൾ എന്താവില്ല, അവര് ചിലപ്പത്തിന് കിട്ടുന്നത്. ചില ആളുകൾക്ക് ഉള്ള ചില ആളുകളോട് നമ്മൾ എന്ത് പറയണം? ഇപ്പൊ എന്ത് കിട്ടുമെന്ന് പറയണം. എന്നാലേ അവരെന്ത് ചെയ്യുള്ളൂ, ഇബാദത്തിന്റെ മാർഗത്തിൽ വരുള്ളൂ. അപ്പോ അത്തരം ആളുകളോട് പറയേണ്ട ബേസിക് പോയിന്റുകളാണിത്. അങ്ങനെ ഇബാദത്തിലേക്ക് വരാനുള്ളൊരു മാധുര്യമാണത്. അപ്പൊ കുട്ടികളോടൊക്കെ എസ് എൽ സി കഴിയുന്ന പ്ലസ് ടു കുട്ടികളോടൊക്കെ നമ്മൾ എന്ത് പറയണം? ഫുള്ള് തൗഹീദും ഉസൂലും മാത്രം അള്ളാഹുവിന്റെ ഫനാവും ഒക്കെ പറഞ്ഞിട്ട് അള്ളല്ലാത്ത വേറൊരു മുഷാദി പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് അതൊന്നും തലേക്കുള്ളൂ. അപ്പൊ നിങ്ങൾ കുട്ടികളെ നിങ്ങൾ പരീക്ഷ പാസ്സാവണമെങ്കിൽ ഇങ്ങനെ പഠിച്ചാൽ മതി, അഞ്ചു പത്ത് നിസ്കരിച്ച് തോരുന്ന നിങ്ങൾ ജയിക്കും, എൻട്രൻസ് പാസ്സാവും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത്രയും ബേസിക്കായി ചിന്താഗതിയുള്ള ആളുകൾക്ക് കിട്ടുന്ന സംഗതിയാണ് ഏത് ഈ നമ്മളീ പറഞ്ഞ കാര്യങ്ങൾ. അപ്പൊ ഏറ്റവും നോർമൽ സാധാരണക്കാരായ മനസ്സിലുണ്ടാവുന്ന ഒരു മാനസിക ചിന്താഗതിയാണ് ഈ ഭാഗത്ത് പോയി അതുണ്ടാവുന്നത്. ചിലരെ പേടിപ്പിക്കേണ്ടി വരും. മോശമായി നടക്കുന്നവർക്കുണ്ടാവുന്ന ചിലർ ഇങ്ങനെ നടന്നാൽ ബുദ്ധിമുട്ടാവില്ലേ, പഴയ മരിച്ചുപോയാൽ എന്താ ഉണ്ടാവുക, അപകടമല്ലേ, പെട്ടെന്ന് മരിച്ചാൽ എന്താ അവസ്ഥ ആലോചിച്ച് നോക്ക്, ഖബറിൽ എന്തായിരിക്കും, പരലോകത്ത് എന്തായിരിക്കും, നരകത്തിൽപ്പെട്ട പിന്നെ ഒരു മടക്കല്ലോ, അങ്ങനെ പേടിപ്പിക്കേണ്ടി വരും. അതൊക്കെ ആരെയാണ്?
ആരെയാണ്? തുടക്കക്കാരെ. അപ്പൊ അത് വേണ്ടെന്നല്ല, വേണം. അപ്പൊ അങ്ങനത്തെ ഒരു ചിന്താഗതിക്ക് ഇബാദത്തിനെ മനസ്സിൽ കാണുന്നവർ വളരെ സാധാരണക്കാരാണ്. എന്നാൽ അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരെ കുറിച്ച് പറഞ്ഞ് ലൗലൻ നാറു മാ സജ മാ സജദ ലില്ലാഹി സാജിദുൻ എന്ന, നരകമില്ലെങ്കിൽ കുറെ ആൾക്കാർ അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യില്ലായിരുന്നു. കാരണം അവരെ ഉദ്ദേശം എങ്ങനെയെങ്കിലും ആ നരകത്തിൽ നിന്നുകൊണ്ട് കഴിച്ചില്ലാ മതി, അവിടെ പെടാഞ്ഞാ മതി. അത് അത് ആലോചിക്കുമ്പോഴൊരു ബേജാറ് കൊണ്ട് എന്താണ് ചില ആൾക്കാർ പഠിച്ചോണ്ട് സുജൂദ്. അപ്പൊ നരകമില്ലെങ്കിൽ അവർ പഠിച്ചോണ്ട് എന്ത് ചെയ്യൂല, സുജൂദ് ചെയ്യൂല. അങ്ങനെ കുറെ ആളുകളുണ്ട്. അപ്പൊ നരകത്തിനെ പേടിച്ചിട്ട് സുജൂദ് ചെയ്യുന്നവരുണ്ട് എന്നർത്ഥം. രണ്ടാമത് ചില ആളുകളുണ്ട്, അവർ അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്നുണ്ട്, അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ട്, അവനെ കാണാൻ വേണ്ടി, അവനോടുള്ള പ്രേമം കൊണ്ട്. അവർക്ക് പിന്നെ സ്വർഗത്തിനോടോ അല്ലെങ്കിൽ നരകത്തിനോടോ ഭയം കൊണ്ടല്ല, പരി മറിച്ച് അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ട്, സ്നേഹം കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് പ്രവേശിക്കുന്നവരുണ്ട്. അവര് ആരാണ്? ആശിക്യങ്ങളാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ കൂടുതൽ കുറച്ചും കൂടി ചിന്ത ചിന്താഗതി ചിന്താഗതിയുള്ള ആളുകളാണ്. അതാണ് അവരെ കുറിച്ചാ പറഞ്ഞ് ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹൻ. അവർ അള്ളാഹുവിന്റെ ലിഖാഇനെയാണ് ഉദ്ദേശിക്കുന്നത്. നാളെ പാരത്രിക ലോകത്ത് റബ്ബിന്റെ തൃപ്തി, അവന്റെ സന്തോഷത്തോടെ നമ്മളെ സ്വീകരിക്കല്. അപ്പൊ അതിനൊക്കെ എന്ത് ചെയ്യും? അതിനു വേണ്ടി സൽക്കർമ്മം ചെയ്യും. അവർക്ക് സ്വർഗവും നരകം ഒന്നല്ല പ്രശ്നം. ആരാണ് പ്രശ്നം? അള്ളാഹു ആണ് പ്രശ്നം. അള്ളാഹുവിന്റെ ലിഖാ തൃപ്തി കിട്ടണം. നാളെ അവന്റെ കണ്ണ് കാണണം. പരിപൂർണ്ണ ചന്ദ്രനെ കാണുന്ന പോലെ അള്ളാഹുവിനെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അത് വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ നാളെ ആഖിറത്തിൽ കാണുന്ന അവന്റെ തൃപ്തിയോടുള്ള നോട്ടം, അതാണ് ഏറ്റവും വലിയ സമ്പാദ്യം. അത് കിട്ടാൻ വേണ്ടി ഇബാദത്തെടുക്കുന്നവരുണ്ട്. ഇവര് മോശക്കാരൊന്നല്ല, അവര് കുറച്ചും കൂടി കുറച്ചല്ല അത്യാവശ്യം നല്ല ആത്മീയമായ പുരോഗതിയുള്ള ആളുകളാണ്. അവര് സാധാരണക്കാരിൽ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയവർ. അവരുടെ ചിന്താഗതി അതാണ്. എന്നാൽ മൂന്നാമതൊരു വിഭാഗമുണ്ട്, അവരാണ് ആരിഫീങ്ങൾ. അവരാണ് അള്ളാഹുവിനെ ശരിക്കും മനസ്സിലാക്കിയവർ, പഠിച്ചവർ. അവരുടെ വിഭാഗത്തിന്റെ രീതി എന്താ? അവരുടെ വിഭാഗത്തിന്റെ രീതി പാരത്രിക ലോക പരലോക അവിടേക്കുള്ള ചിന്ത ഒന്നും അവർക്കില്ല. അവരെ മനസ്സെന്താണ്? അള്ളാഹു താല എന്നെ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി ഞാൻ എന്താ ഇബാദത്തെടുക്കാൻ ബാധ്യസ്ഥനാണ്. സ്വർഗം ഉണ്ടാകട്ടെ, നരകം ഉണ്ടാകട്ടെ, പരലോകമാകട്ടെ, മറ്റേതാകട്ടെ, ഇനി ഒരു മണ്ണാങ്കട്ടിക്ക് തന്നില്ലെങ്കിലും എന്നെ റബ്ബ് പഠിച്ചിട്ട് എന്നെ ഉണ്ടാക്കി എനിക്കുള്ള ആരോഗ്യം തന്ന്, പിന്നെ എനിക്കുള്ള മാർഗദർശനം കാണിച്ചു തന്ന്, വഴി തുറന്നു തന്ന്, ഇതൊക്കെ ചെയ്തു തന്നിട്ട് പിന്നെ ഞാൻ ആ പണി എടുക്കല്ലാതെ ആ പണി കൊണ്ട് അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, അവന്റെ അടിമയായി ജീവിക്കുക എന്നുള്ളതാണ്. അവന്റെ മഹത്വം അംഗീകരിച്ചു കൊടുത്തുകൊണ്ട്, അവന്റെ പ്രഭുത്വം കിബിരിയാ എന്ന് പറയും, അത് അംഗീകരിച്ചു കൊടുത്തുകൊണ്ട്, അവന്റെ ഇസ്സത്ത് അംഗീകരിച്ചു കൊടുത്തുകൊണ്ട്, ഇന്ന ഭാഗത്ത് കൊണ്ട് ഒരു ആവശ്യം എനിക്കില്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ ആഖിറത്തിന്റെ ബെനിഫിറ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ ലിക്കാ ലിക്കാക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിന്റെ ആദ്യം കടന്നു പോകുന്ന സംഗതിയാണ്. അതൊന്നുമില്ലെങ്കിലും ഇനി പരലോകം എന്നുള്ള സംഗതി ആ കൺസെപ്റ്റേ ഇല്ലെങ്കിലും അള്ളാഹു തആല എന്നോട് ഇബാദത്തെടുക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഇബാദത്തെടുക്കും. കാരണം എന്താ, അവൻ എന്റെ യജമാനനാണ്, എനിക്ക് ഭക്ഷണം തരുന്നുണ്ട്. അപ്പൊ എന്നോട് ഒരു യഥാർത്ഥ യജമാനൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു യഥാർത്ഥ അടിമയാണെങ്കിൽ യജമാനൻ എന്താ പറയുന്നത് അത് അനുസരിക്കാന്നുള്ളൂ, അതിന്റെ ലാഭം നഷ്ടമൊന്നും നോക്കുന്നില്ല. അപ്പൊ ഇതാണ് അവന്റെ ചിന്താഗതി. അവിടെ എന്തില്ല, പാരത്രിക ബെനിഫിറ്റോ മറ്റോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. അവരുടെ മനസ്സിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ നമുക്ക് കാണാം. എന്താണ്? അല്ലാഹു തആല റബ്ബുക യഖ്ലുഖു മാ യശാഉ വയഖ്താർ എന്നാണ്. അല്ലാഹു തആല അവൻ ഉദ്ദേശിച്ച് സൃഷ്ടിക്കുന്ന, അവൻ ഉദ്ദേശിച്ച് തീരുമാനിക്കുന്നു. അപ്പൊ അല്ലാഹു തആല നമ്മളെ സൃഷ്ടിച്ചു, നമുക്ക് വേണ്ട കാര്യങ്ങൾ അല്ലാഹു തആല നമുക്ക് വേണ്ടിയിട്ട് അല്ലാഹു തആല നമുക്ക് തിരഞ്ഞെടുത്തു തന്നു. അപ്പൊ നമ്മൾ പഠിച്ചോട് പലതും ചോദിച്ചിട്ടുണ്ടല്ലോ, പക്ഷെ നമുക്ക് നമ്മളോട് ഇഷ്ടം കൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട നമുക്ക് തരുന്നത് ആരാണ്? അള്ളാഹുവാണ്. നമ്മൾ നമ്മൾക്ക് പലതും ചോയ്സ് ഉണ്ട്, തിരഞ്ഞെടുക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ അത് ബ്ലോക്ക് ചെയ്തിട്ട് പക്ഷെ അതിനേക്കാൾ നമുക്ക് തരണം. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട നമുക്ക് വേണ്ടി തെരഞ്ഞെടുത്ത തെരഞ്ഞെടുത്തവനാണ് ആര്? അള്ളാഹു തആല. അപ്പൊ ആ ഒരു ചിന്താഗതി, ഇതൊന്നുമില്ലെങ്കിലും എനിക്ക് എന്തുണ്ട്, എന്റെ റബ്ബ് എന്നെ പഠിച്ച് ഇബാദത്തെടുക്കാൻ വേണ്ടി എന്നെ അനുസരിക്കണം, ഞാൻ പറഞ്ഞപ്പുറം നടക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം, അത് മാത്രം എന്റെ റബ്ബിനോട് പറഞ്ഞു, അതുകൊണ്ട് അത് അത് മാത്രം കൊണ്ട് തന്നെ ഞാൻ എന്റെ റബ്ബിനെ ഇബാദത്തെടുക്കുന്നുണ്ട് എന്ന ചിന്താഗതിക്കാരാണ് ആര്? ആരിഫീങ്ങൾ. എന്നാ ഇവർക്ക് വല്ലതും കുറയോ? ഇവർക്ക് വല്ലതും കുറവുണ്ടാവോ? ഒരു കുറവുണ്ടാവില്ല. നമുക്ക് തോന്നണേ മറ്റേത് വരുന്നെങ്കിൽ അത് പറയും, ഇത് പറയും, ഇത് പറയും, ഇത് പറയും, മറ്റേ. ഇവിടെ എല്ലാവർക്കും കൊടുക്കണേക്കാൾ അപ്പുറം ആർക്കാ അവർക്ക് കൊടുക്കുക, ആർക്കാ ആർക്കാ കൊടുക്കുക, ഇവർക്കാ കൊടുക്കുക. മാനാ ഇബ്നു അജീബ് പറയുന്നുണ്ട്, ഈ ഒരു മാനസിക ചിന്താഗതി നീ പുലർത്തി വെച്ചാൽ നിന്റെ അടുക്കൽ അള്ളാഹുവിന്റെ എല്ലാ ആനുകൂല്യവും അത് ചൊരിയുന്ന, അത് കൊട്ടും.
പഠിച്ചോണ്ട് കൊട്ടി തരുന്ന എത്രത്തോളം അറിയോ? നമ്മക്ക് നമ്മൾ അങ്ങനെ അള്ളാഹു എന്ന ചിന്താഗതിയിൽ, അതായത് പരലോകം വിട്ടാളെ, പരലോകം വിട്ടാളെ, അത് പോട്ടെ, വേറെ സംഗതിയല്ലേ. പരലോകം ഇല്ലെങ്കിൽ ഇവിടെ നമ്മൾ എന്ത് ചെയ്യും? എന്റെ റബ്ബിനോട് ഈ ഭാഗത്തെടുക്കാൻ പറഞ്ഞുകൊണ്ട് ഞാനത് ചെയ്യും. എനിക്കൊരു വേറൊരു ഉദ്ദേശമില്ല. കാരണം അവൻ എന്നോട് നിസ്കരിക്കാൻ പറഞ്ഞു, ഞാൻ നിസ്കരിച്ചു. അവൻ എന്നോട് നോമ്പെക്കാൻ പറഞ്ഞു, ഞാൻ നോമ്പ് പറ്റൂ. കാരണം ഞാൻ എന്റെ യജമാനനുസരിച്ച് ബാധ്യത. അങ്ങനെ ചെയ്താൽ തന്നെ, അങ്ങനെ ചെയ്യുന്ന മാനസികമായ അള്ളാഹുവിനെ മനസ്സിലാക്കിയ അടിമക്ക് അള്ളാഹു തആല മഹാനായ ഇബ്നു അജീബ് പറയുന്നത് അനുഗ്രഹങ്ങളാണ് കൊട്ടും. എല്ലാവർക്കും കൊടുക്കും, അവന് കൊടുക്കും. അവനക്ക് മാത്രമല്ല, അവന്റെ ബർക്കത്ത് കൊണ്ട് നോക്കണം, അവന്റെ ബർക്കത്ത് കൊണ്ട് അവന്റെ മക്കൾക്ക് കൊടുക്കും, പേരക്കുട്ടിയെ കൊടുക്കും, പേരക്കുട്ടിയുടെ കുട്ടിയെ കൊടുക്കും, തലമുറകൾക്ക് കൊടുക്കും. ഏ ആ കാരണം എന്താ? അവന്റെ ഒരൊറ്റ ചിന്താഗതിയാണ്. അവന്റെ ഒരൊറ്റ ചിന്താഗതി കൊണ്ട് തലമുറകൾക്ക് അതിന്റെ ബെനിഫിറ്റ് അള്ളാഹു തന്നെ ചൊരിയുന്ന. കാരണം എന്താ? അവൻ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ആ വിശേഷണം ഉൾക്കൊണ്ടുകൊണ്ട യഥാർത്ഥ വിശേഷണത്തിന് അടിമയായി മാറിയെന്നുള്ള. നമ്മൾ ആലോചിച്ച് നോക്കൂ, പരിശുദ്ധ ഖുർആൻ നമ്മൾ എപ്പോഴും ഓതുന്ന സൂറത്തുൽ കാഫിൽ കാണാം ഒരു യത്തീം കുട്ടികളുടെ നെടി നിധി സംരക്ഷിച്ച കഥ അല്ലെ? ഖിദ്ർ അലൈഹി സ്വലാം മൂസ നബി നമ്മളെ ചരിത്രം ദീർഘിച്ച് പറയല്ല അല്ലെ? ഒരു നാട്ടിൽ ചെന്നപ്പോ മതില് കേടന്നപ്പോ ആ മതിൽ എന്ത് ചെയ്തു? ഖിദ്ർ അലൈഹി സ്വലാം നന്നാക്കി കൊടുത്തു. നന്നാക്കി കൊടുത്തപ്പോ മൂസ നബി ചോദിച്ചു, എന്റെ കൂലിയെങ്കിലും വേക്കൂടെ എന്ന് ചോദിച്ചപ്പോ അപ്പോഴാണ് മൂസാ നബി പറഞ്ഞത് എന്ത്, നമ്മളെ മുന്നേ ഒരുപാടും വേണ്ട എന്ന് പറഞ്ഞത്. പിന്നീട് അതിന്റെ കാരണം പറഞ്ഞു കൊടുത്തു. എന്താണ്? വക്കാന അബൂഹുമ സ്വാലിഹ. അതെന്തായിരുന്നു? അവിടെ എത്തിയ കുട്ടികള് നിധി ഉണ്ടായിരുന്നു. ആ നിധി എന്താണ്? പുറത്തു പോകാതിരിക്കാൻ, ആ ചെറിയ കുട്ടികള് വലുതായുമ്പോ അവർക്ക് കിട്ടണം. ആ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ മതിൽ അവിടെ പ്രൊട്ടക്ട് ചെയ്ത ചെയ്തത്. അല്ലെങ്കിൽ എന്താ പ്രശ്നം? അല്ലെങ്കിൽ ആ നിധി ആരെങ്കിലും എടുത്ത് മോഷ്ടിച്ചു പോകും. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്? വക്കാന അബൂഹുമ ഒരു വാപ്പാര് സൗര്യങ്ങളെ അത് അള്ളാഹുവിനെ മാത്രം കണ്ടവരാണ്, അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിച്ചവരാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അതിന്റെ ബെനിഫിറ്റ് അവർക്ക് കിട്ടും എന്നുള്ളതാണ്. ഈ പിന്നെ ഈ ഇതിനെ കുറിച്ച് ഇബ്നു അബ്ബാസ് വക്കാന അബൂഹുമാ സ്വാലിഹ എന്ന് പറയുമ്പോ നമ്മൾ വിചാരിച്ച് നേരെ വാപ്പാരാണ്. അല്ല, മന ഇബ്നു അബ്ബാസ് എന്ന് പറയുന്നത് കാന ബൈനഹുമാ വബൈനൽ അബി സ്വാലിഹി സബഅത്ത് ആബായി. ഈ കുട്ടികളുടെ പിതാവും ഈ നിധി വെച്ച പിതാവും തമ്മിൽ ഏഴ് തലമുറ വ്യത്യാസമുണ്ട്. ചിലർ പത്ത് തലമുറ പറയുന്നുണ്ട്. ഞാൻ ആധികാരികമായി ഇബ്നു അബ്ബാസ് റിപ്പോർട്ട് പറയാണ് ഏഴ് തലമുറ വ്യത്യാസമുണ്ട്.
അപ്പൊ ഏഴ് തലമുറയുള്ള പാപ്പ ചെയ്ത ഒരു നന്മാണ് ഏഴാം തലമുറയുള്ള ഈ പേരക്കുട്ടിക്ക് പഠിച്ചാൻ കൊടുക്കുന്നത്. എന്താ കാരണം? അള്ളാഹുല്ലാത്ത വേറെ ചിന്തയില്ല. അപ്പൊ നമുക്ക് വിചാരിച്ച് നമ്മളൊക്കെ എന്ത് ചിന്ത, നമുക്ക് നമ്മളെ ആരോഗ്യം, നമ്മളെ രോഗം, ഞാൻ പറഞ്ഞതൊന്നും വേണ്ടെന്നിട്ടല്ല, ഇതൊക്കെ നമ്മൾ തോരക്കുന്ന എന്തിന്റെ ഭാഗം അത് മനസ്സിലാക്കണം. ഇതൊക്കെ നമ്മൾ തോരക്കണം, ചെറിയ കാര്യം തോരക്കണം, വലിയ കാര്യം, ഇതൊക്കെ എന്തിനാ? ഇത് അള്ളാഹുവേ നീ അല്ലാതെ എനിക്കൊരാളില്ല എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ നിന്ദ്യത പ്രകടിപ്പിക്കാനുള്ള അടിമത്ത അടിമത്തത്തിന്റെ ആ ഒരു നമ്മളെ ദുആ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ? അടിമത്തത്തിന്റെ ഞാനൊരു കഴിവ് കിട്ടവനാണ്, നീ അല്ലാതെ കഴിയൂല എന്ന് പ്രകടിപ്പിക്കാനുള്ള ഇബാദത്തായിട്ട് ആ ദുആ ഉപയോഗപ്പെടുത്തണം. അല്ല കാര്യലാഭത്തിന് വേണ്ടിയിട്ടല്ല. നമ്മുടെ അടിമത്തത്തിന്റെ നിന്ദ പ്രകടിപ്പിക്കാനുള്ള ഒരു മാധ്യമമാണ് ശരിക്കും എന്ത്? പ്രാർത്ഥന. നമ്മളെന്താണ്, നമ്മളാ മാധ്യമം വിട്ട് നമ്മളെ ആരോഗ്യവും നമ്മളെ വീട്, നമ്മളെ സമ്പാദ്യം, നമ്മളെ മക്കള്, ജോലിയാണ് നമ്മൾ പോകുന്നത്. അതതിന്റെ കൂടെ കിട്ടുന്ന സംഗതിയാണ്. നമുക്കവിടെ അള്ളാഹു തആല തന്ന ഓപ്ഷനാണ് ശരിക്കും നമ്മൾ നിന്ദത പ്രകടിപ്പിക്കാനുള്ള എന്ത് ഒരു വഴിയാണ് ശരിക്കും പ്രാർത്ഥന. അപ്പൊ ഞാൻ പറയുന്നത്, അപ്പൊ നമ്മള് അള്ളാഹുവിന്റെ അടിമമായി നിന്ദിതനായി അള്ളാഹുവിന്റെ മുമ്പിൽ എല്ലാം വകവെച്ചു കൊടുത്താൽ അള്ളാഹു പറഞ്ഞതുകൊണ്ട് ഇതൊന്നും കിട്ടിയില്ലെങ്കിലും അള്ളാഹു തആലയ്ക്ക് ഇബാദത്ത് കൊടുക്കുമെന്ന ചിന്താഗതിയിൽ അള്ളാഹു അള്ളാഹുവിന്റെ അടിമ വളർന്നാൽ ബാക്കിയെല്ലാം അള്ളാഹു തആല അവനക്കും, ഞാൻ പറഞ്ഞില്ല, അവനക്കും എന്റെ തലമുറക്കും തലമുറ തലമുറക്കും കൊടുക്കുന്ന മാന ഇബ്നു ഇമാം ഖുർത്തുബി പറയുന്നുണ്ട്. പിന്നെ ഈ ആയത്ത് ഏത് വെച്ചിട്ട് അൽകാഫിന്റെ ഈ ആയത്തിന്റെ ശറയിൽ വിശദീകരിക്കുന്നുണ്ട്. വഫീ ദലീലുൻ അന്ന അല്ലാഹു തആല യഹ്ഫദു ബിസലാഹി റജുലി വലദഹു വദുരിയതുഹു വഇല്ലം യകൂനു സ്വാലിഹീൻ. നോക്കൂ, ഈ ആയത്തിന്റെ തഫ്സീർ കാണാം ഖുർത്തുബിയുടെ. ഈ ആയത്ത് കൊണ്ട് നമുക്കൊരു തെളിവ് കിട്ടി. എന്താണ്? അല്ലാഹു തആല എന്ത് ഒരു മനുഷ്യന്റെ നന്മ കൊണ്ട് അയാളുടെ സന്താനത്തെയും സന്താന പരമ്പരയെയും അള്ളാഹു തആല സംരക്ഷിക്കും. മക്കൾ സ്വാലിഹീങ്ങളായി സ്വാലിഹീങ്ങളായിട്ടില്ലെങ്കിലും ശരിയാണ്. കാരണം എന്ത് ചെയ്യും? സംരക്ഷണം അവർക്കുണ്ടാവും. പിന്നീട് ആ സംരക്ഷണം ഇവരുടെ ഇതിലേക്ക് വരും, സ്വലാഹിലേക്ക് വരും. അപ്പൊ ഇവരൊക്കെ എന്ത് ചെയ്യും? കുറച്ച് കാലം കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കലി നന്നായിക്കോളും. അപ്പൊ അത് എന്താണ്? അത് അള്ളാഹുവിന്റെ അടിമത്തം അംഗീകരിച്ചുകൊണ്ട് കിട്ടിയ വലിയൊരു ബെനിഫിറ്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ്, ഇമാം ത്വബറാനിയുടെ ഒരു ഹദീസ് കാണാം. ഒരാൾ നന്നായുള്ള അള്ളാഹു എന്നുള്ള ചിന്താഗതിയിൽ മാത്രം പോയാലുള്ള ബെനിഫിറ്റ് നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം. അതിൽ കാണാം, ഇന്നല്ലാഹ ബിർറജുലി സ്വാലിഹ്. ഇത് ഇമാം തബ്റാനിയുടെ തബ്റാനി ഉദ്ദേശിച്ച ഹദീസാണ്. അള്ളാഹു തആല ഒരു സ്വാലിഹ മനുഷ്യനെ കൊണ്ട് അള്ളാഹു തആല സംരക്ഷിക്കും. വലദഹു അവന്റെ മക്കളെ, വലദഹു അതിന്റെ മക്കളെ, വലദഹു അതിന്റെ പേരക്കുട്ടിയെ, അങ്ങനെയാണ് പോവാണ്. വഅഹ്ലു ബൈത്തി അവന്റെ കുടുംബത്തെ, വഅഹ്ലു ദാരി അവന്റെ അയൽവാസികളെ. അതിന്റെ നൂറും പ്രഭയും അവന്റെ സർക്കിൾ തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യും അള്ളാഹു തആല ഒഴുക്കുമെന്നുള്ളതാണ്. ഒരു ദിവസം മഹാനായ അഹമ്മദ് ഹംബലിനോട് ഒരാൾ ചോദിച്ചു, എന്റെ മകൻ നന്നാകണില്ല, കേടരാണ് എന്ന് പറഞ്ഞു. അപ്പോ അഹമ്മദ് പറഞ്ഞു, ഇസ്തഖിം, നീ നേരെ ചൊവ്വ അള്ളാഹുവിന്റെ അടിമ ജീവിച്ചോ, ഫൈന ഇസ്തിഖാമതുക സലാഹു വലദിക, നീ നേരെ ചൊവ്വായി ജീവിച്ച നിന്റെ മോൻ എന്ത് ചെയ്യും? നന്നാവും. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ കാണാം, എന്താണ് ഞാൻ കാണുന്ന എന്റെ കാഴ്ചപ്പാട് എന്താ അറിയോ? എന്റെ സന്താനങ്ങൾ നന്നാ ഞാൻ നന്നാവണം. മാന സഈദ് ബിൻ മുസയ്യിബ് സയ്യിദ് താബിഈനാണ്. ഒരു കാലത്ത് മദീനത്തിൽ വലിയ പ്രശ്നമുണ്ടായ സമയത്ത്, മദീനയിൽ ജമാഅത്ത് എന്ന സമയത്ത് പോലും മദീന പള്ളിയിൽ ഒറ്റയ്ക്ക് പോയി നിസ്കരിച്ചിരുന്ന മഹാനാണ്. നിസ്കാരം മുടങ്ങി വെച്ചിട്ട് പള്ളിക്ക് പോകാൻ പറ്റാത്ത ചെറിയ പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ കലാപമുണ്ടായ സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒറ്റയ്ക്ക് പോയിട്ട് പള്ളിയിൽ പോയിട്ട് നിസ്കാരം നിർവഹിച്ച സയ്യിദ് മുസൈബ് പറയുന്നു, മോനോട് പറയുന്നുണ്ട്, മോനെ ഞാൻ നിസ്കാരമൊക്കെ നീട്ടിയിട്ട് കൊണ്ടുവന്ന് അറിയോ, നീ നന്നാവനാണ്. മനസ്സിലായില്ലേ? അപ്പോ എന്താ ഇതൊക്കെ ഉദ്ദേശം? മഹാനാ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ സുലൈമാനെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, പരിശുദ്ധ ദാവൂദ് സുലൈമാൻ അല്ലേ? ദാവൂദ് നബി അലൈഹി ഇസ്ലാം സുലൈമാൻ നബിയുടെ സോറി സുലൈമാൻ നബി എന്ത് ചെയ്തു? ദാവൂദ് നബിയെ അതേപോലെ അനന്തര അനന്തര അവകാശിയായി. കാരണം എന്താ? ദാവൂദ് നബിയുടെ നന്മ ആർക്ക് കിട്ടി? സുലൈമാൻ നബി കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു വിഷയമാണ് എന്ന് പറഞ്ഞാല് നമുക്ക് തോന്നണം നമ്മളെ കാര്യങ്ങളൊക്കെ അങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞ് ആദ്യമൊക്കെ ഫോക്കസ് ചെയ്തില്ലെങ്കിൽ നടക്കൂല തോന്നണം. ആ ചിന്ത പറയും ശുദ്ധ അബദ്ധമാണ്. നമുക്ക് തോന്നണം എന്ത്, എനിക്ക് റബ്ബ് മാത്രം മതി എന്ന് തോന്നണമെങ്കിൽ ബാക്കിയെല്ലാം ആരേറ്റെടുക്കും? അള്ളാഹു തന്നെ ഏറ്റെടുക്കും. ആ നിലക്ക് അള്ളാഹുവിനെ കാണുകയും കൈകാര്യം ചെയ്യുകയും ബാധെടുക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ അടിമത്തത്തിന്റെ വിശേഷം നിർവഹിക്കുന്നവർ. അല്ലാത്തതൊക്കെ എന്താണ്? അല്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ? ലാ യകുൻ അഹദുക്കും കൽ അബ്ദിസ്സൂഇ, നിങ്ങളൊരു മോശം അടിമയെ പോലെ ആകരുത്. ആ അടിമക്ക് പേടിയുണ്ടെങ്കിൽ യജമാനത്ത് അടി കിട്ടും, പിന്നെ പൊട്ട് കിട്ടും എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യാ? പണിയെടുക്കുന്ന അടിമകളുണ്ട്.
അതെന്താണ്? അത് പേടിച്ചുകൊണ്ടെടുക്കുകയാണ്. അങ്ങനെ നിങ്ങൾ അള്ളാഹിനെ പേടിച്ചിട്ട് നിങ്ങൾ ഇബാദത്ത് എടുക്കരുത്. വക്കൽ അജീറി സൂഇ ഇല്ലം യുഅത്തിൽ അജ്റ ലം യഅമൽ. അല്ലെങ്കിൽ മോശം കൂലിപ്പണിക്കാരനെ പോലെയാകരുത് എന്ന് പറഞ്ഞ പൈസ ഇട്ടില്ലെങ്കിൽ ഞാൻ എന്തിനാ നിങ്ങൾക്ക് പണി തരൂല എന്ന് പറയുന്ന മോശം കൂലിപ്പണിക്കാരനും ആകരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ യജമാനങ്ങൾ പറഞ്ഞുകൊണ്ട് അതനുസരിക്കുന്ന ഒരു യഥാർത്ഥ കറകളഞ്ഞ അടിമയാകണം. മാന ഉമർ ഖത്താബ് റളിയല്ലാഹുവിനെ കുറിച്ച് ഉമർ ഖത്താബ് ഞാൻ നിർത്തട്ടോ. മാന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സുഹൈബ് റളിയല്ലാഹുവിനെ കുറിച്ച് ഒരിക്കലും പറയണ്ടേ. സുഹൈബ് റളിയല്ലാഹു അൻഹു ആരായിരുന്നു? റോമിൽ നിന്ന് രാജകുടുംബത്തിൽപ്പെട്ട ആള് അവസാനം അടിമയായിട്ട് വീട്ടിൽ പ്രശ്നമുണ്ടായി. വിരുന്ന് പോയ സമയത്ത് അവിടെ അത് കലാപമുണ്ടായിട്ട് അടിമയാക്കി പിടിക്കപ്പെട്ടു. അങ്ങനെ മക്കയിലേക്ക് വന്ന് മാർക്കറ്റിൽ വിൽപ്പന നടത്തി. അങ്ങനെ പിന്നീടും അടിമത്തിൽ നിന്ന് സ്വതന്ത്രനായി, പിന്നെ വലിയ പൈസക്കാരനായി, പിന്നെ ഫുള്ള് മുഴുവൻ അള്ളാഹുവിന് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചു. അങ്ങനെയാണ് ഹിജ്റ പോയത്. മുഴുവൻ അവരെ അഭിനന്ദിച്ചിട്ട് ഖുർആൻ ആയത്തിറങ്ങിയിട്ടില്ല. മുഴുവൻ ഒഴിവാക്കിയിട്ട് എന്റെ റബ്ബിന് വേണ്ടി ഞാൻ മുഴുവൻ ഒഴിവാക്കി എന്നുള്ളത് എന്ത് ചെയ്തു? ഹിജ്റ വന്നു. നാഹന ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സുഹൈബ് റളിയല്ലാഹുവിനെ കുറിച്ച് പറയാണ്, നിഅമൽ അബ്ദു സുഹൈബ് ലൗ ലം യഖ്ഫില്ലാഹ ലം യഅസി. സുഹൈബ് എത്ര നല്ല അള്ളാഹുവിന്റെ അടിമയാണ്. പടച്ചോനെ പേടില്ലെങ്കിലും മൂപ്പരെന്ത് ചെയ്യില്ല, തെറ്റില്ല. പടച്ചോനെ പേടിയില്ലാതെ കുട്ടികളെ എന്നാലും തിന്മ ചെയ്യൂല. എന്താ പടച്ചോനെ പേടിയില്ലെങ്കിൽ തിന്മ ചെയ്യൂല എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിന്റെ അടിമയാണെന്ന് വിധേയത്വം പുലർത്തിക്കൊണ്ട് ഓൾറെഡി സെറ്റായ അടിമയാണ്. പിന്നെ അവിടെ പേടിയും കാരുണ്യം ഗൃഹം തന്നെ അവിടെ ഞാൻ എന്റെ റബ്ബിനെ എന്തിനനുസരിക്കുന്നത് എന്റെ റബ്ബിനോട് ചെയ്യാൻ പറ്റും. അത് ഇനി കൊന്ന് കിട്ടിയിട്ടും ചെയ്യും, ഇനി തന്നില്ല തന്നിച്ചിട്ടും ചെയ്യാ ചെയ്യല് കുറയില്ല. കാരണം എന്താ? എന്നോട് എന്റെ അടിമ അള്ളാഹു തആല പറഞ്ഞത് ചെയ്യാൻ, അത് ഞാൻ ചെയ്യും. ഈ ഒരു ചിന്താഗതിയാണ് ആരിഫീങ്ങൾക്ക് ഉണ്ടാവുക. ആ അവസ്ഥയിലെത്തുമ്പോഴാണ് ശരിക്കും അടിമത്തത്തിന്റെ പരിപൂർണ്ണ അവസ്ഥയിലേക്ക് നമ്മൾ എത്തുക. ഇത് പറയാൻ സുഖമുള്ള സംഗതിയാണ്, ജീവിതത്തിൽ കൊണ്ടുവരാൻ കുറച്ച് പറയുണ്ടാവും. ഇൻഷാ അല്ലാഹ് നമ്മൾ ആ അവസ്ഥയിലേക്ക് എത്തണം, പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. അള്ളാഹു തആല അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരട്ടെ. അവന്റെ പരിപൂർണ്ണ അവനെ ഉൾക്കൊള്ളുന്ന, അവനറിയുന്ന, അറിഞ്ഞു മരിക്കുന്ന സ്വനങ്ങൾ അടിമകൾ അള്ളാഹു തആല നമ്മെ മാറ്റി തീർക്കട്ടെ. ഇൻഷാ അല്ലാഹ് പ്രത്യേകിച്ച് ദുആ ചെയ്യാം.